ക്യാൻസർ എന്ന രോഗത്തേക്കാൾ അപകടകാരി രോഗത്തെക്കുറിച്ചുള്ള തെറ്റായ അറിവുകളാണെന്ന് നടി മഞ്ജു വാര്യർ. സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം ജനകീയ ക്യാൻസർ പ്രതിരോധ ക്യാമ്പയിൻ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു മഞ്ജു വാര്യർ. ആ പരിപാടിയുടെ ഗുഡ്വിൽ അംബാസിഡർ കൂടിയാണ് മഞ്ജു വാര്യർ. എൻ്റെ അമ്മ ക്യാൻസർ അതിജീവിതയാണ്. എൻ്റെ മുന്നിലുള്ള മാതൃകയാണ് അമ്മ. ക്യാൻസർ എന്ന രോഗത്തേക്കാൾ അപകടകാരി രോഗത്തെക്കുറിച്ചുള്ള തെറ്റായ അറിവുകളാണ്. അറിവും ബോധവൽക്കരണവും പ്രധാനമാണെന്നും മഞ്ജു വാര്യർ പറഞ്ഞു. അർബുദ രോഗത്തിൻ്റെ ഗൗരവം ആദ്യം തിരിച്ചറിഞ്ഞിരുന്നില്ല. നടൻ ദിലീപുമായുള്ള ബന്ധം പിരിയുന്ന സമയത്താണ് കുടുംബത്തിൽ ഇങ്ങനെയൊരു ദുരന്തം വന്നു ചേർന്നതെന്നും മഞ്ജു വ്യക്തമാക്കി. കീമോയും റേഡിയേഷനും തുടങ്ങിയതോടെ ആശുപത്രിയിൽ കൂട്ടുകാരെ കിട്ടി. സമാനമായ രോഗം ബാധിച്ച സ്ത്രീകളായിരുന്നു സ്നേഹിതർ. അവരുമായി പിന്നീട് നല്ല സൗഹൃദമുണ്ടായി. ഇവരിൽ ചിലർ അർബുദ രോഗം ബാധിച്ച് മരിച്ചെന്ന് അറിഞ്ഞപ്പോഴാണ് രോഗത്തിൻ്റെ ഗൗരവം ബോധ്യപ്പെട്ടത്. താനും മരിച്ചു പോകുമായിരിക്കുമല്ലേ എന്ന് അമ്മ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളോട് ചോദിക്കുമായിരുന്നു. ഞങ്ങൾ മക്കളും അച്ഛനും ചേർന്ന് ധൈര്യം പകർന്ന് അമ്മയ്ക്കൊപ്പം നിന്നു. മറ്റുള്ളവരെ ബാധിച്ചതുപോലെ അത്ര ഗൗരവമില്ല അമ്മയുടെ അസുഖമെന്ന ഞങ്ങളുടെ ആശ്വാസ വാക്കുകളായിരുന്നു അമ്മയ്ക്ക് ധൈര്യം നൽകിയിരുന്നത്. പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു നിർവഹിച്ചത്. ഒരു വർഷക്കാലം നീണ്ടുനിൽക്കുന്ന ക്യാമ്പയിൻ്റെ ഭാഗമായി എല്ലാ ജില്ലകളിലും പരിശോധനയ്ക്കുള്ള പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. എണ്ണൂറ്റി അൻപത്തിയഞ്ച് ആരോഗ്യ കേന്ദ്രങ്ങളിൽ പരിശോധന നടക്കും. സ്വകാര്യ ആശുപത്രികളിലും പ്രത്യേക സ്കാനിംഗ് ഉണ്ടാകും. നാടിൻ്റെ എല്ലാ മേഖലയെയും സഹകരിപ്പിച്ചുകൊണ്ടാണ് ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. ലോക ക്യാൻസർ ദിനത്തിൽ തന്നെ പരിപാടിക്ക് തുടക്കമിടാൻ കഴിഞ്ഞത് പ്രത്യേകതയാണെന്നും ക്യാൻസർ രോഗത്തിനും ചികിത്സയ്ക്കും മുന്തിയ പരിഗണനയാണ് സർക്കാർ നൽകുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. ആദ്യഘട്ട ക്യാമ്പയിൻ സ്ത്രീകൾക്ക് വേണ്ടിയുള്ളതാണ്. സ്തനാർബുദം, ഗർഭാശയ ഗളാർബുദം എന്നിവയ്ക്ക് സ്ക്രീനിംഗ് നടത്തി പരിശോധനയും ചികിത്സയും ഉറപ്പാക്കും. ഒരു വർഷം കൊണ്ട് എല്ലാവരെയും ക്യാമ്പയിൻ്റെ ഭാഗമാക്കി ക്യാൻസർ പ്രതിരോധം ശക്തിപ്പെടുത്താനാണ് ആരോഗ്യവകുപ്പിൻ്റെ ലക്ഷ്യം. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.